ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിലെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ റോഡ് ലെവലിൽ നിന്ന് താന്നിട്ടായിരിക്കും ആ ലാൻഡ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരെന്ത് ചെയ്യും? അവർ പില്ലർ കൊണ്ടുവന്നിട്ട് മുകളിൽ റൂം വയ്ക്കും. മുകളിൽ റൂം വെച്ചിട്ട് ചെയ്യുന്ന ഒരു ഇത് കാണുന്നുണ്ട്. അത് ചിലയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തട്ടുകളായിട്ട് ചെയ്യും. അതായത് ഇപ്പം കുറച്ച് ഭാഗത്ത് നമുക്ക് പിന്നെ ഫ്ലോർ കാണും, കുറച്ച് ഭാഗം താന്ന് കിടക്കുകയായിരിക്കും. അപ്പോൾ അവിടെ നമുക്ക് സംഭവിക്കുന്ന ഒരു പ്രധാന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് താന്ന് കിടക്കുന്നൊരു ലാൻഡിൽ നിങ്ങൾ അവിടെ അതിനെ മിസ്സിങ് ആക്കിക്കൊണ്ട് അവിടെ ചെയ്യരുത്. തെക്ക് പടിഞ്ഞാറ് എപ്പോഴും അടഞ്ഞു തന്നെ നിൽക്കണം. വടക്ക് കിഴക്ക് താന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ സെല്ലാർ കൊടുത്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് വീട് വയ്ക്കാം. പക്ഷേ തെക്ക് പടിഞ്ഞാറ് വളരെയധികം ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടാവും. പല വീടുകളിൽ നിന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കിയതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഇതുപോലെ കുഴിഞ്ഞു കിടക്കാനായിട്ട് പാടില്ല. അതേസമയം വടക്ക് കിഴക്കാണെങ്കിൽ കുഴപ്പമില്ല, ഈശാന്യം താഴ്ന്ന ഭൂമിയായിട്ട് നമുക്കതിനെ കൺസിഡർ ചെയ്തിട്ട് വീട് വയ്ക്കാവുന്നതാണ്.